ഓൺലൈനായി പണം സമ്പാദിക്കാമെന്ന് വാട്സപ്പ് വഴി പരസ്യം നൽകി ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. മേലാറ്റൂർ കിഴക്കുംപാടം സ്വദേശിയായ മുപ്പതുകാരനാണ് പരാതിക്കാരൻ.
റെസ്റ്റോറന്റുകളുടെ റേറ്റിംഗ് റിവ്യൂ നൽകിയാൽ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. മേലാറ്റൂർ കിഴക്കുംപാടം സ്വദേശിയായ മുപ്പതുകാരനാണ് പരാതിക്കാരൻ. ഓൺലൈനായി പണം സമ്പാദിക്കാമെന്ന് വാട്സപ്പ് വഴി പരസ്യം നൽകിയാണ് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. ഫ്രീലാൻസ് ഗ്രൂപ്പ് ലിമിറ്റഡ് എന്ന കമ്പനി സ്റ്റാഫിന്റെ ടെലിഗ്രാം വഴി റെസ്റ്റോറന്റുകളുടെ റേറ്റിംഗ് റിവ്യൂ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ചയച്ചു കൊടുത്താൽ അക്കൗണ്ടിലേക്ക് പണം ഇട്ടുതരാമെന്ന് പറഞ്ഞ് ഇരുപത്തൊന്ന് ടാസ്ക് ലിങ്കുകൾ വാട്സപ്പ് സന്ദേശം വഴി നൽകുകയായിരുന്നു. ഇതിൽ ആറ്, ഒൻപത്, പതിനഞ്ച് ടാസ്കുകൾ ക്യാഷ് ടാസ്ക് ആണെന്നും ആദ്യം അങ്ങോട്ട് പണം അയച്ചു നൽകണമെന്നുമായിരുന്നു നിർദ്ദേശം. അതുപ്രകാരം ആറ്, ഒൻപത് ടാസ്കുകളിലായി മൂന്ന് തവണകളിലായി അയ്യായിരം രൂപ നിക്ഷേപിച്ചു. അതിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ തിരികെ അക്കൗണ്ടിൽ ലഭിച്ചു. പിന്നീട് പതിനഞ്ചാം ടാസ്കിൽ വീണ്ടും ക്യാഷ് നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടത് പ്രകാരം പരാതിക്കാരൻ ഫെഡറൽ ബാങ്കിലെ തന്റെ അക്കൗണ്ടിൽ നിന്ന് ജി പേ വഴി പണം അയച്ചു കൊടുക്കുകയായിരുന്നു. ആദ്യം ജൂൺ പതിനൊന്നിന് അഞ്ചു തവണകളിലായി ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരം രൂപയും ജൂൺ പന്ത്രണ്ടിന് ഒരു ലക്ഷത്തി എണ്ണായിരം രൂപയും അടക്കം രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ അയച്ചു കൊടുത്തു. എന്നാൽ പിന്നീട് പണം തിരിച്ചു കിട്ടിയില്ലെന്ന് മേലാറ്റൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News bureau, Melattur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.